രാവിലെ breakfast എന്താ ഉണ്ടാക്കുകയെന്ന് ആലോചിച്ചിട്ട് പല വീട്ടമ്മമാരും തല പുകയ്ക്കാറുണ്ട് അല്ലേ? ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. തലേ ദിവസം രാത്രി ചിലപ്പോൾ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടാവും, രാവിലെ ചിലപ്പോൾ അധികം നീർദോശമൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ദാ അരച്ച പാട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ളൊരു സോയാ ചങ്ക്സ് മസാലയും കൂടി ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി എടുത്തിട്ട് ഇതാ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 കപ്പ് അരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് അര ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അരച്ചിട്ട് ഇതാ പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു സോയാ ചങ്ക്സ് മസാല റെഡിയാക്കുന്ന ആ ഒരു ടൈം മാത്രം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് നേരത്തെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടുവെള്ളം ഒഴിച്ചിട്ട്. ഇനി ഒരു ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളകും കറിവേപ്പിലയും. പിന്നെ ഒരു 1/4 ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് 1/4 ടീസ്പൂണ് ഗരം മസാല, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ബീഫ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബീഫ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നല്ലൊരു രുചി ഉണ്ടാവും. ഒരു തക്കാളി അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ലാസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുത്ത് മറന്നുപോയി. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ സോയാ ചങ്ക്സ് കഴുകിയെടുത്തിട്ട് 2-3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ തന്നെ സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് പിന്നെ ലൂസായിട്ടല്ല വേണ്ടത്, തിക്കായിട്ടാണ് വേണ്ടത് കേട്ടോ, നല്ല മസാല പോലെ. അപ്പോൾ ഇതാ ഒന്ന് മൂടി വെക്കാം. നമുക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് കൊണ്ട് നമ്മുടെ സോയാ ചങ്ക്സ് മസാല ഇവിടെ റെഡി ആക്കി കിട്ടിയിട്ടുണ്ടാവും. ഇത് പെട്ടെന്ന് വേകുന്ന സാധനമല്ലേ. ഒന്ന് മിക്സാക്കിയിട്ട് പിന്നെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. 2-3 മിനിറ്റ് അങ്ങനെ അങ്ങനെ കിടക്കട്ടെ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറി പോലെ ആവും. അപ്പോൾ അങ്ങനെ ആണ്ടല്ലോ, നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാനും ഇത് അടിപൊളിയാണ്. അപ്പോൾ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് കണ്ടില്ല, ഇപ്പോൾ മസാല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു 5-8 അണ്ടിപ്പരിപ്പ് ഒന്ന് കുതിർത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ടില്ല, ചെറുതായിട്ട് ആ നട്ട്സ് ഇങ്ങനെ കടിക്കുന്ന ആ ഒരു പാകത്തിന് അരച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി നല്ല തിളച്ച ഒരു അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഉപ്പും കൂടി ഇട്ടിട്ടാണ് മിക്സ് ചെയ്തിട്ട് നമ്മൾ അപ്പം ചുട്ടെടുത്തിട്ടുള്ളത്.
വെള്ളം ഒഴിക്കുന്ന ഭാഗം മിസ്സായി പോയതാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുന്നതോടൊപ്പം നന്നായിട്ടൊന്ന് മാവ് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ പൊടി വെന്ത് പോവും. എന്നിട്ട് ഇതുപോലെ വെള്ളയപ്പ ചട്ടിയിൽ നടുക്കിലായിട്ട് ഓരോ തവി മാവ് ഒഴിക്കുക. ജസ്റ്റ് 2-3 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മൂടി തുറന്നിട്ട് ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓയിലോ നെയ്യോ വേണേൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു തുള്ളി ഓയിൽ ഇതിൻ്റെ വട്ടത്തിലിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് കണ്ടില്ല, അടിയൊന്നും കരിഞ്ഞു പോവാണ്ട് നല്ല സൂപ്പറായിട്ട് നല്ല പൊങ്ങി നമുക്ക് നമ്മുടെ ഈരപ്പം കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള മാവും നമ്മളിതാ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ലൂസിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇത് ക്യാരറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും, അതുപോലെ തന്നെ കാണാനും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണ്ട, ചേർത്ത് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കും കാണാനൊരു കൗതുകം തോന്നുമ്പോൾ അവരും കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ എല്ലാം അവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി അരച്ച പാട് നമ്മൾ 2-3 മിനിറ്റേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട്. നമ്മുടെ അപ്പം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മസാലയും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സോയ ചങ്ക്സ് മസാലയും കൂട്ടിയിട്ട് ഈ ഒരപ്പം കഴിക്കാനായിട്ട് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.